നടന്നിരുന്നു. അതായത് നമുക്കെല്ലാം അറിയാവുന്നൊരു വിഷയമാണ്, സഭ ഏറ്റവും കൂടുതൽ പീഡനങ്ങളിലൂടെ കടന്നുപോയൊരു കാലഘട്ടമാണ് 1ഉം 2ഉം 3ഉം നൂറ്റാണ്ടുകളുടെ. ഈ ഒരു സമയത്ത് സഭയുണ്ടായിരുന്ന പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ ഒട്ടും ചില്ലറയല്ല. എന്നാൽ അന്ന് സഭയ്ക്ക് വലിയ വളർച്ചയുണ്ടായിരുന്നു. സഭയിൽ ദൈവവചനത്തിൻ്റെ ആഴങ്ങളുണ്ടായിരുന്നു. വിശ്വാസികളും രക്തസാക്ഷികളുമായി ശക്തമായി മുന്നോട്ട് പോയിരുന്നൊരു കാലഘട്ടമായിരുന്നു. എന്നാൽ 305 മുതൽ 337 വരെ ചക്രവർത്തിയായിരുന്ന റോമായിലെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി, അദ്ദേഹത്തിലൂടെ സഭയ്ക്ക് ഒരു സ്വാതന്ത്ര്യം ലഭിക്കുന്നു, അല്ലെങ്കിൽ വിശ്വാസത്തിന് ഒരു സ്വാതന്ത്ര്യം ലഭിക്കുന്നു. ഇതിനെക്കുറിച്ച് ഈ പുസ്തകം പറഞ്ഞു വെക്കുന്നത് ഇതിൻ്റെ 39-ാമത്തെ പേജിൽ, കോൺസ്റ്റന്റൈൻ്റെ കാലം വരെ ക്രിസ്തുമതം മർദ്ദനം നടന്നിരുന്നു. അനേക രക്തസാക്ഷികൾ ക്രൈസ്തവ വിശ്വാസം ഏറ്റുപറഞ്ഞ് സ്വജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു. മർദ്ദിതയായ സഭ പെട്ടെന്ന് സ്വതന്ത്രയായി. ക്രമേണ സാമ്രാജ്യത്തിൻ്റെ ഔദ്യോഗിക